അത് ഗുണമായിരിക്കുമെന്ന് അനുഭവം കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളു അവരിപ്പോൾ മന്ത്രിമാരായ രണ്ടുപേര് ആരും മോശക്കാരാണെന്ന് എനിക്കറിയില്ല അനുഭവം കൊണ്ടാല് നല്ലവരാണോ മോശമാണോ എന്ന് അവരുടെ പ്രവർത്തി കൊണ്ടല്ലേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളു അവർ പ്രവർത്തിക്കട്ടെ അവരൊരാളാണെന്ന് ജയിച്ചു വന്ന ആളാണ് മറ്റൊരാളെ എം പി ആക്കി മന്ത്രിയാക്കാൻ പോവുകയാണ് അവരുടെ ഓരോ പാരമ്പര്യം എം പി ആക്കാൻ പോകുന്ന എം പി മന്ത്രിയാക്കാനെടുത്ത് അദ്ദേഹം പാരമ്പര്യമുള്ളൊരു ബി ജെ പി കാരനും മിടുക്കനും സാത്വനും മാന്യനുമാണെന്നാണ് ഞാൻ കേട്ടിരിക്കുന്നത് എനിക്ക് പരിചയമില്ല ഏതായാലും രണ്ടുപേരും മന്ത്രിയാവട്ടെ അവരുടെ കൗപ്പുലം നടന്ന പോലും നമുക്കറിയില്ല അവരുടെ അവരുടെ പ്രവൃത്തി കേരളത്തിന് ഗുണകരമാകട്ടെ അവരെല്ലാം പറഞ്ഞിട്ടുണ്ട് രാഷ്ട്രീയവും മതവും ഒന്നും നോക്കാതെ കേരളത്തിലേക്ക് വേണ്ടിയിട്ട് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും സെൻട്രലിൽ നിന്ന് കൊണ്ടു വന്നത് ചെയ്യുമെന്ന് പ്രതിജ്ഞാബദ്ധമായി അതിൻ്റെ ഇരു രണ്ടു മന്ത്രിമാരും പറഞ്ഞിട്ടുണ്ട് പ്രത്യേകിച്ചും തൃശ്ശൂരിൽ നിന്ന് ജയിച്ച മന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ നമുക്ക് അവരുടെ പ്രവൃത്തി കണ്ടിട്ട് അസ്എസ് ചെയ്യ എന്നുള്ളതല്ല മുൻകൂട്ടി ഇപ്പൊ പറയുന്നത് ശരിയല്ലോ അത് ആ ഞാൻ കേട്ടില്ല അത് കേട്ടത് നിങ്ങൾ കേൾപ്പിച്ചതായിരിക്കും ഞാൻ കേട്ടില്ല ഞാൻ കേൾക്കാത്ത കാര്യം ഞാൻ ഞാനെന്തു പറയണത് അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്താണെന്ന് നമുക്ക് കുറച്ച് കാത്തി കാണാം ഞാനിന്ന് കണ്ട് ചില അദ്ദേഹത്തിന് വിചാരിച്ചത്തോളം ഫുൾ പവറോട് കൂടി കിട്ടില്ല അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി നിങ്ങളുടെ മീഡിയയുടെ ചില അഭിപ്രായങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ അടിച്ച ഒരു മന്ത്രിനെയും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല ഏ ഏ ഒരിക്കലും അത് പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല എന്റെ കൊടുക്കണ്ടേ അത് നിങ്ങൾ എന്നെ അങ്ങനെ ചൂടാക്കാൻ നോക്കണ്ട അതാ പണി വേറെ പള്ളി ചെന്ന് പറഞ്ഞാൽ ഈ പള്ളിയിൽ പറയണ്ട ഈ വെള്ളാപ്പള്ളിയാണ് ആണോന്ന് എനിക്ക് തോന്നുന്നില്ല അർഹത വേണോ വേണ്ടെന്ന് ഒരു തീരുമാനിക്കും അത് നിങ്ങൾക്കില്ല രാജാവിനെയൊക്കെ വലിയ രാജഭക്തി നിങ്ങൾക്ക് എന്താ സ്നേഹം അങ്ങനെയുള്ള സ്നേഹം ഇതിനത്ത് വേണ്ട നിങ്ങൾ തമ്മിൽ തല്ലി നിങ്ങൾ വന്നപ്പോഴേ അറിയാം നിങ്ങൾ തമ്മിൽ തെളിക്കാൻ വന്നാണ് ആ പണി വേണ്ട എന്റെ കുഞ്ഞെ ഞാന് പെരുന്നാളെ എത്ര കണ്ടിട്ട് പള്ളി പോകാത്തവരാണ് ഞാൻ അതുകൊണ്ട് പണി കൈ വെച്ചാൽ ഞാനും മീഡിയക്കാരനാണ് ഞാനും പത്രപ്രവർത്തകനാണ് അതുകൊണ്ട് കൊല്ലക്കുടി സൂചിപ്പിക്കാൻ നോക്കണ്ടോ എന്റെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ച് ഇങ്ങനെ എത്ര ചോദിച്ചാലും എന്റെ കിട്ടുക എനിക്കറിയില്ല അത് പഠിച്ച് അവര് പറയട്ടെ ഞാനെ പറ്റി പഠിച്ചിട്ടില്ല പഠിക്കാത്തൊരു കാര്യം ഞാനെങ്ങനെയാണ് പറയണത് അതാ അതാ അതാണ് അതാണ് മോങ്ങായിരുന്ന പട്ടിയുടെ തന്നെ തേങ്ങാ വീണ് മറുപടി പറയാനുള്ളു അയാള് പണ്ട് തീവ്രവാദം പറഞ്ഞിട്ടുള്ള ആളാണ് മുസ്ലിങ്ങളെ പറ്റി അയാള് ഇതിനകത്ത് ഇരിക്കാൻ അർഹനല്ല അർഹനല്ലെന്ന് അറിയാം പിന്നെ അയാൾ വൃത്തിന്ന് രാജിവെച്ചാൽ പോകണമെന്ന് ആഗ്രഹിച്ചവനാണ് പിന്നെ ഞാനൊരു സത്യം പറഞ്ഞപ്പോൾ അതിനൊരു കാരണം കണ്ടുപിടിച്ചുകൊണ്ട് അത് പറഞ്ഞ് രാജിവെച്ചു എന്നുള്ളതല്ലാതെ അതല്ലേ ഞാൻ പറഞ്ഞു മോങ്ങാ ഇരുന്ന പട്ടിയുടെ തന്നെ തേങ്ങ വീണ് അതും പറഞ്ഞ് രാജിവെച്ചു എന്ത്ളക്കുന്നതാണ് പിണറായി വിജയൻ പറഞ്ഞാൽ ഞാൻ പോകും അല്ലെങ്കിൽ ഏത് വമ്പൻ രാജിവെച്ചാലും ഞാൻ രാജിവെച്ചുണ്ടായിട്ടുണ്ട് അതെ ഞാൻ പത്രത്തിൽ കണ്ടു കണ്ടുപിടിക്കുക അതൊക്കെ അവരുടെ അഭിപ്രായമായിരിക്കും നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എല്ലാം മുഖ്യമന്ത്രിയുടെ തലയിൽ വെക്കണം മുഖ്യമന്ത്രിയുടെ ശൈലി ഞങ്ങൾക്ക് അറിയാലോ രണ്ടു ടൈം ജയിച്ചപ്പോൾ പിണറായി വിജയൻ വലിയ കേമൻ അങ്ങനെയുള്ള കഴിവുകളും ഒക്കെ പറ്റി നിങ്ങൾ പ്രശംസിച്ച ആളുകളാണ് ഇപ്പോൾ ഒരു പാട്ടി തോൽവി സംബന്ധിച്ചപ്പോൾ പിണറായി കൊള്ളാത്തവനായി അപ്പം നല്ല കാലത്ത് ഇവരെല്ലാം സൂക്ഷിക്കാൻ ഇത്തിരി മോശം വന്നപ്പോൾ പിണറായിയുടെ മാത്രം നിലവെക്കണം ശരിയാണ് അത് ശരിയല്ല മാന്യമല്ല നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം ഞാൻ പറഞ്ഞു തരുന്നോട്ടെ ഈ തോൽവി എന്ന് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം എന്നും സെൻട്രൽ പാർലമെന്റിലേക്ക് വരുമ്പോൾ കോൺഗ്രസ് ജയിച്ചിട്ടുള്ളത് എത്ര മനുഷ്യർ ജയിച്ച് കഴിഞ്ഞ പ്രാവശ്യം ഒരാൾ ജയിച്ച് ഇത്തവണ ഒരാൾ ജയിച്ച് ബാക്കിയെല്ലാം എന്നും കോൺഗ്രസ് കോൺഗ്രസ്സുകാരും കൊണ്ടുപോകണത് അത് അത് കഴിഞ്ഞിട്ട് നേരെ അസംബ്ലി തെരഞ്ഞെടുപ്പ് വരട്ടെ നേരെ തിരിച്ച് അവിടെ എല്ലാ ഇടതുപക്ഷമാണ് ജയിക്കുന്നത് അപ്പോൾ കമ്മിഴ് ഈ പറഞ്ഞ കോൺഗ്രസ് ആരെയും കാണാറില്ല അപ്പോൾ ഈ സെൻട്രലിൽ എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വേണ്ട എന്നൊരു എന്താ അതിന് നിങ്ങളൊരു സത്യം തുറന്നു പറയണം മീഡിയ അത് പറയുന്നില്ലല്ലോ നിങ്ങൾ പലരും പേടിച്ചോളിക്കുന്നു എന്തുകൊണ്ട് മുസ്ലിങ്ങൾ ഇത്തോണ മാർക്സിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്തില്ല കാന്തപുരം വരെ ഉണ്ടായിട്ട് പോലും മലബാർ പ്രദേശത്ത് കാന്തപുരത്തിന്റെ ഉണ്ടായിട്ടും ഒരു മുസ്ലിം വോട്ട് ചെയ്തില്ലല്ലോ ഇടതുപക്ഷത്തില് അതിന്റെ കാരണമുണ്ട് അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ബി ജെ പി ഇവിടെ വരരുതെന്ന് അഖിലേന്ത്യാ നിലത്തിൽ ഉള്ള തീരുമാനം മുസ്ലിങ്ങളുടെ കാണും ഇന്ത്യ ഭരിക്കാൻ ബി ജെ പി ഉണ്ടാകരുത് അത് നടപ്പാക്കുക സാധിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇന്ത്യക്ക് സാധിക്കില്ല അത് സാധിക്കുന്നത് കോൺഗ്രസിനെ ഉള്ളു അതുകൊണ്ട് കോൺഗ്രസ് ജയിക്കണമെന്നുള്ള അഖിലേന്ത്യാ ലെവലിലുള്ള മുസ്ലിങ്ങളുടെ തീരുമാനം അവർ നടപ്പാക്കി അപ്പോൾ നടപ്പിലാക്കിയപ്പോൾ അവർ കോൺഗ്രസിനെ വോട്ട് ചെയ്യൂ കമ്മ്യൂണിസ്റ്റ് ബോൺ വോട്ട് ചെയ്താൽ കമ്മ്യൂണിസ്റ്റുകാർ ബിജെപിക്കെതിരായി നിൽക്കുന്നുള്ളതിന് തവറപ്പ് അതിനേക്കാളും ട്രോങ്ങിനായി നിന്ന് ബി ജെ പിക്ക് എതിരെ പ്രവർത്തിക്കുന്ന കോൺഗ്രസ് ആയതുകൊണ്ട് ആ കോൺഗ്രസ്സുകാരായ സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു അതുകൊണ്ട് അവരെല്ലാം കോൺഗ്രസുകാരെ ജയിപ്പിച്ചു നേരെ തിരിച്ചു വരുമ്പോൾ ഇങ്ങനെ അടുത്ത് ഈ പറഞ്ഞ നിലപാട് ഒരു മാറ്റം ഉറപ്പാണ് അത് കേരള ഭരണം വരുമ്പോൾ നേരെ തിരിച്ചും വരും അങ്ങനെ തിരിച്ചു വന്ന ചരിത്രമല്ലേ നമ്മൾ കണ്ടത് അതുകൊണ്ട് ഇപ്പോ കണ്ടുകൊണ്ട് ആരും തുള്ളിയിട്ട് കാര്യമില്ല ഇതിനെയൊക്കെ അത് അയാളോട് പറയേണ്ട കാര്യം ഇരിക്കില്ല പറയേണ്ടവരും എന്നോട് ചോദിച്ചിട്ടുണ്ട് അവർ പറയട്ടെ എന്നോട് ആരിഫിനോട് പറയേണ്ട കാര്യം ഇരിക്കില്ലേ ഇയാളെ നിർത്താൻ കൊണ്ട് എന്നിവിടെ നിർത്തിയാൽ ജനങ്ങൾ പിൻപിന്നെ ഇല്ലെന്നും ജനങ്ങളുടെ പുറകിൽ ഇല്ല എന്നും പാർട്ടി അംഗങ്ങൾ പോലും പൊളിക്ക് എതിരാണെന്നും പറഞ്ഞു ഞാൻ തന്നെയാണ് പാർട്ടിയിൽ ഉത്തരവാദിത്തപ്പെട്ടവര് എന്റെ കമ്മിന്ന് ചോദിച്ചപ്പോൾ നിർത്തരുതെന്ന് പറഞ്ഞു ഞാൻ തന്നെയാണ് നിങ്ങളോടൊക്കെ സഞ്ചികളായിട്ട് പറഞ്ഞത് എന്നോട് പറഞ്ഞിട്ടില്ലെന്ന് പറയട്ടെ അതിനെ ഉത്തരവാദിത്തപ്പെട്ട് അതും പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് മെമ്പർമാരാണ് എടുക്കുന്നത് ആരിഫല്ല ആരിഫിനെ നിർത്തലാ കൊള്ളാവുന്ന അയാൾ എന്നോട് ചോദിച്ചിട്ടില്ല ഞാൻ മറുപടിയും പറഞ്ഞിട്ടില്ല അങ്ങനെ പറയുകയാണ് ആരിഫ് എന്നെ എനിക്കിട്ട് പണി തന്നാണല്ലേ കഴിഞ്ഞ പ്രാവശ്യം ആയത് മരിച്ചു മരിച്ചുപെടുന്നല്ലേ അല്ലേ ഞാൻ അയാള് തോറ്റാ മുട്ടടിക്കുന്നു പറഞ്ഞേ അത് കഴിഞ്ഞ് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം എന്താ പറഞ്ഞത് വെള്ളാപ്പള്ളിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാണെന്ന് എനിക്ക് ഒരുപക്ഷം ഉറങ്ങുന്നത് മതി മതി വേണ്ട അത് പറഞ്ഞപ്പോ മതിയെന്ന് പറഞ്ഞു അത് അത്യാവശ്യം വേണ്ട പറഞ്ഞു അപ്പൊ അങ്ങനെ എന്തും ഞാൻ ആരുടെ അടിമയല്ല ഉടമയല്ല ആരോട് എന്തും പറയാനുള്ള തൻ്റെയോടും ഞാൻ ആരുടെയും പ്രത്യേക ഔദാര്യമോ ആശ്രയിച്ചോ അല്ല ഒരിക്കലും ഇയാൾ നിക്കാൻ പോ കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷന് മുമ്പ് എന്നു ഇനി പാർലമെന്റ് ഇലക്ഷൻ ഇല്ലെന്ന് പറഞ്ഞാണല്ലേ ഇയാൾ വേറെ ഫലമെടുത്തുമ്പോൾ സമ്മർദ്ദ ചെലുത്ത് സഹോന്നപ്പോൾ ജനങ്ങൾ മനസ്സിലേണ്ടേ ജനങ്ങൾ മനസ്സിലില്ലാതെ പോയപ്പോൾ തോറ്റുപോയി അതിന് എന്റെ തലയിൽ വെച്ചിട്ട് കാര്യമുണ്ടാ രണ്ട് എന്നാ ഒരു കാര്യം കൂടെ പറയാം രണ്ട് സീറ്റ് കഷ്ടപ്പെടുമെന്ന് ഞാൻ പറഞ്ഞതെന്നാണ് നേരത്തെ ഒന്നുവിടാ മറ്റൊന്ന് പത്തനംതിട്ട ഈ പത്തനംതിട്ടയിൽ ഇവിടെയും പാർട്ടി നിശ്ചയിച്ച സ്ഥാനാർത്ഥികൾക്ക് തെറ്റിപ്പറ്റിപ്പോയി ഈ രണ്ട് സീറ്റും നഷ്ടപ്പെടുമെന്നും നേരത്തെ പറഞ്ഞവനാണ് ഞാൻ പറഞ്ഞവൻ ആരാണെന്നും പറഞ്ഞിട്ടില്ല എന്നാരും പറയട്ടെ നേരത്തെ പറഞ്ഞവരുണ്ട് ഞാൻ അറിയിക്കുന്നുണ്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട് പക്ഷെ നിർത്തി രണ്ടെന്തോ